ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു സിഗരറ്റ് പോലും വലിക്കാതെ നടന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ഞാൻ ഈ കോഴിക്കോട് ബീച്ചിൽ വരേണ്ടി വന്നു എനിക്ക് ആദ്യമായിട്ട് എം ഡി എം എ ഉപയോഗിക്കാൻ വേണ്ടി. ഒരു ലഹരി എന്ന സാധനം, സിഗരറ്റ് വലിക്കാൻ കൂടി എന്റെ കൂടെ ഉള്ളവർ വലിക്കുമ്പോഴൊക്കെ ഞാൻ ഓരോ ചീത്ത പറഞ്ഞ് അത്രയും എതിരുണ്ടായിരുന്ന ഒരാളായിരുന്നു. എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ, എന്റെ ഫ്രണ്ട്സ് എന്റെ കൂടെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ കറങ്ങാൻ വന്നു. അന്നാണ് ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അവരെന്നോട് പറയാതെ ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് എം ഡി എം എ എന്നോട് പറഞ്ഞിട്ടില്ല, എം ഡി എം എ സാധനം കണ്ടിട്ടില്ല. അത് എന്നോട് പറയാ ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഭയങ്കര ധൈര്യമാണ്, ഭയങ്കര സംഭവമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ക്ലാസ് ഒരു മോട്ടിവേഷൻ ഉണ്ട്, ഇത് ഉപയോഗിച്ച് നോക്കുക. ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞു. പക്ഷെ ലാസ്റ്റ് ഞാനത് ഉപയോഗിച്ച് നോക്കി. ഉപയോഗിച്ച് നോക്കിയിട്ട് അവരോട് പറഞ്ഞ ഒരു കാര്യമായിരുന്നു, ഇത് അഡിക്ഷൻ ആവുന്നില്ല, നമ്മളെ ജസ്റ്റ് ഉപയോഗിച്ച് ഇവിടെ തീർക്കുക. പക്ഷെ ആ പറച്ചിൽ വെറുതായിരുന്നു. പിന്നെ ഞാൻ ഇതിലേക്ക് പിന്നെയും പിന്നെയും വേണമെന്നുള്ളതിലേക്ക് അഡിക്ഷൻ ആയിക്കൊണ്ടിരുന്നു. അഡിക്ഷനായി അഡിക്ഷനായി അത് ഉപയോഗിച്ച് ചെറിയ അളവുകൾ കൂടി കൂടി ഞാൻ വലിയ അളവുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ദിവസം ദിവസം ഉപയോഗിക്കലായി. എനിക്കിതില്ലാതെ പറ്റാതായി. ഒരു രാവിലെ നമ്മൾ ഫുഡ് കഴിച്ച് അല്ലെങ്കിൽ ഉച്ചക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം മരുന്ന് കഴിക്കുന്ന പോലെ ഞാൻ ഭക്ഷണത്തിന് ശേഷം എം ഡി എം എ എന്ന് പറഞ്ഞ പോലെ ഞാനായി. എനിക്കില്ലാതെ ഇതില്ലാതെ പറ്റാതായി. എനിക്ക് എണീച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത് വേണം. കാരണം ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടത് ഒന്ന് ഭക്ഷണമാണ്, ഒന്ന് ഉറക്കമാണ്. ഇത് രണ്ടുമാണ് ഒരു ഒരു മനുഷ്യന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ. അത് രണ്ടും കിട്ടൂല. ഈ സംഭവം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് രണ്ടും ഉണ്ടാവില്ല. എം ഡി എം എ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനായ ആൾക്ക് ഉറങ്ങാൻ പറ്റില്ല, ഉറങ്ങൂല, പിന്നെ ഭക്ഷണം കഴിക്കില്ല, ഇത് രണ്ടും ഉണ്ടാവില്ല. അതിനു വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഉറങ്ങാതെ പല എന്റർടൈൻമെന്റ് എൻജോയ്മെന്റ് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊണ്ട് അങ്ങനെ ലാവിഷായി ജീവിക്കും. അപ്പൊ ഇതില് നാല് ഘട്ടങ്ങളായിട്ടാണ് ഈ എം ഡി എം എ ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് ഘട്ടമാണ് എന്റർടൈൻമെന്റും എൻജോയ്മെന്റും ഭയങ്കര ധൈര്യം, ഭയങ്കര സംഭവം. അത് കഴിഞ്ഞിട്ടൊരു ഘട്ടമുണ്ട്. അതിങ്ങനെ നമ്മൾ ഉപയോഗിക്കും. കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് എല്ലാവരും പെട്ടെന്ന് മരിക്കുന്നത്. മരണം ഉറപ്പാണ് എന്നൊരു പറച്ചിലുണ്ട്. കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ ആയുസ് പറഞ്ഞു. പക്ഷെ എനിക്ക് രണ്ട് വർഷം ആയുസ് ഉണ്ടായിട്ടുള്ളൂ. കാരണം ഞാൻ അത്രയും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇത് ഫസ്റ്റ് ഘട്ടം ഭയങ്കര ധൈര്യ കാര്യങ്ങളാണ്. സെക്കൻഡ് ഘട്ടം സംശയത്തിലേക്ക് മാറും. ഇരിക്കുന്ന നമ്മളിപ്പോ ഒരാളായിരിക്കുന്ന ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന നമുക്ക് സംശയം തോന്നും. ഓരോ വ്യക്തികളും സംശയം, നമ്മളെ ഉപ്പാനെ ഉമ്മാനെ പെങ്ങളെ എല്ലാവരും നമുക്ക് സംശയമാണ്. അവർ നമ്മളെ ഒറ്റി കൊടുക്കുള്ളൂ, അവരെ നമ്മളെ പീഡിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ നമ്മളെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പല സംശയം. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഘട്ടമാണ് വയലന്റോ. നമ്മളെല്ലാവരും പ്രശ്നങ്ങൾ ഉണ്ടാകും. നമുക്ക് ആര് പറഞ്ഞു നമുക്ക് പറ്റൂല, നമ്മളെല്ലാവരും ദേഷ്യവും പ്രശ്നങ്ങൾ മാത്രം. അത് കഴിഞ്ഞ് ലാസ്റ്റ് നാലാമത്തെ ഒരു ഘട്ടമാണ് നമുക്ക് മനം മടുക്കും, നമുക്ക് ഇനി ജീവിക്കണ്ടെന്ന് തോന്നും, നമുക്ക് ആരുമില്ല. ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ വൈരാഗ്യം എല്ലാവരും നമ്മൾ വെറുപ്പിക്കും, നമുക്ക് ആരും ഉണ്ടാവില്ല, എല്ലാവരും നമ്മൾ ദേഷ്യപ്പെടുന്ന പ്രശ്നം ഉണ്ടാക്കാൻ തെറികൾ പറയുന്ന എല്ലാവരും നമ്മൾ വെറുപ്പിച്ച് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ നമ്മളെ പോയി പോയിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് ആരുമില്ല എന്നുള്ള തോന്നലായി വരും. നമുക്ക് ആരുമില്ല, നമുക്ക് ഫ്രണ്ട്സ് ഇല്ല, നമുക്ക് ആരുമില്ല, നമ്മൾ എന്തിനു ജീവിക്കുന്നു എന്നുള്ള തോന്നലിൽ നമ്മൾ മരിക്കും, ആത്മഹത്യ ചെയ്യും. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ കയറെടുത്ത് ഞാൻ ഫാനിൽ തൂങ്ങിയ ആളാണ്. എനിക്ക് തോന്നിയതാണ്, എനിക്ക് ആരുമില്ല, ഞാൻ എല്ലാവരുടെയും കോമാളിയാണ്, ഞാൻ എന്തിനു ജീവിക്കുന്നു വിചാരിച്ച് ഞാനിത് ചെയ്യാൻ നിന്ന ആളാണ്. എനിക്ക് ചെയ്യാൻ മൂന്നാമത്തെ ഘട്ടത്തിൽ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വൈലന്റായിട്ട് നാട്ടിലും വീട്ടിലും ഫുൾ പ്രശ്നങ്ങളായി. പക്ഷെ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാകാൻ എനിക്ക് അവസരം കിട്ടിയില്ല. കാരണം ഞാൻ ഈ ബാംഗ്ലൂരും എറണാകുളമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയും ഞാൻ വീട്ടിലെപ്പോഴേലും വരവുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ അവസരങ്ങൾ കിട്ടിയിരുന്നില്ല. പക്ഷെ വരുമ്പോ പ്രശ്നം ഉണ്ടാക്കുന്ന ബാക്കി ഞാൻ വീട്ടിൽ വരുമ്പോ പേടിയായി. കാരണം ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ പറ്റൂല. അപ്പൊ ഞാൻ അമ്മമാരോട് തർക്കിക്കും, ദേഷ്യപ്പെടും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ എന്നെ അപേക്ഷിച്ച് ബാക്കിയുള്ള എന്റെ ഫ്രണ്ട്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാനൊന്നുമല്ല. ഞാനിത് ഒരുപാട് എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോകുമ്പോ എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ ജനലില്ല, ജനലില്ല, ബാത്റൂമിന് ഡോറില്ല. ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ബാത്റൂമിന് ഡോറില്ല, പിന്നെ അലമാരക്ക് ഗ്ലാസ് ഇല്ല. അതൊക്കെ അവൻ അടിച്ചു പൊളിച്ചു. ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ അടിച്ചു പൊളിച്ചു. കാരണം ഈ പ്രഷറാണ് ഈ ലഹരി M D M A സാധനം ഉപയോഗിക്കുന്ന ആൾക്ക് അവൻ പറഞ്ഞത് നടക്കണം, വാശി, ആ വാശി നമ്മൾ വിട്ടുകൊടുക്കില്ല.